കേരളം അത്ഭുതത്തിന്റെ നാടാണ്. ഞാൻ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറും പിന്നെ ഷബാസ് അഹമ്മദ്, ഇയാളുടെ പേരിലും രണ്ട് പേരുടെ പേരിലും പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു പോലീസ്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടിരുന്നില്ല കേട്ടോ, എൻ്റെ അറിവില്ലായ്മ എന്ന് വെച്ച് ഞാനിതെല്ലാം ഒന്നും കാണാൻ നിൽക്കാറില്ല. അത് വലിയ ബഹളവും കാര്യമൊക്കെ ആയി സോഷ്യൽ മീഡിയയിലായപ്പോൾ ഞാൻ അന്വേഷിച്ചത് എന്താ സംഭവം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് വലിയൊരു സീരിയസ്നെസ് എനിക്ക് തോന്നിയില്ല. എന്നാൽ ഒരു നമ്മൾ ഇംഗ്ലീഷിൽ ഇംപ്രൊപ്രൈറ്റി എന്ന് പറയുമല്ലോ, അത് അതിലുണ്ട് താനും. കാരണം ഒരു ജേർണലിസ്റ്റ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം അത് കവർ ചെയ്യാൻ പോകുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളാണ്, ഓബ്വിയസ്ലി 15 വയസ്സോ അതിൽ താഴെയോ ഉള്ളവരാണ്, മൈനർ കുട്ടികളാണ്. ഇതൊക്കെ ഒരു ജേർണലിസ്റ്റിന് അറിയാം. അയാൾ ഡ്യൂട്ടിയിലാണ്. അയാൾക്ക് കാണാൻ ചന്തമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ, അയാളും ചെറുപ്പക്കാരനാണ്, Shabaz Ahmed, aged 24 years, 24 വയസ്സാണ് ആ ചെറുപ്പക്കാരന്. കുട്ടിക്ക് 14 15 വയസ്സുണ്ട്. 15 മാക്സിമം. SSLC എന്ന് പറഞ്ഞാൽ 14 വയസ്സ് ഏറിയാൽ 15 വയസ്സ്, അതിൽ കൊള്ളില്ല. ഇയാൾക്ക് ഒരു കൗതുകമോ ആവേശമോ അഭിനിവേശമോ ഒക്കെ തോന്നിയെങ്കിൽ അതിൽ വലിയൊരു അപരാധമൊന്നുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ആക്ഷൻസ് പുറത്തു വരാൻ പാടില്ല. അതിൻ്റെ അച്ചടക്കം ഒരു റിപ്പോർട്ടർ കാണിക്കണം. ചെറുപ്പക്കാരനായ റിപ്പോർട്ടറിന് സുന്ദരിയായ ഒരു പെൺകുട്ടി, അത് സ്വാഭാവികമല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പ്രദർശനം നിയന്ത്രിക്കാനുള്ള ഒരു പക്വത, അതിൻ്റെ ഒരു സെൻസ് ഓഫ് ഡ്യൂട്ടി ഉണ്ടല്ലോ. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അതിൽ പാലിക്കേണ്ട മര്യാദ, ഇതൊക്കെ ഈ TV ചാനലുകൾക്ക് ഉണ്ടാവേണ്ടതാണ്. അതല്ലാതെ ഇപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുന്നു, TV ചാനലുകാരനും റിപ്പോർട്ട് ചെയ്യുമ്പോൾ കരയാൻ തുടങ്ങിയാലോ, അതൊരു ഭൂഷണമാണോ? അല്ല, അയാൾക്കും സങ്കടമൊക്കെ തോന്നും, മനുഷ്യനല്ലേ. ഒരു ദുരന്തം നടന്ന ഭൂമി, ഇപ്പോൾ വയനാട് ദുരന്തം, അതിൻ്റെ ഭൂമി, അത് നമ്മളെ അതിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ചിട്ട് റിപ്പോർട്ടർ അതിൻ്റെ കൂടെ അങ്ങ് കരഞ്ഞു പോകുന്നു.
സ്വാഭാവികമാണ് അയാൾ കരച്ചിൽ വരും ഈ കിടപ്പൊക്കെ കാണുമ്പോൾ. പക്ഷെ അങ്ങനെ കരഞ്ഞാൽ ആ റിപ്പോർട്ടിങ് അങ്ങ് മോശമായി പോകും അല്ലേ? അതുകൊണ്ട് അയാൾക്ക് തൻ്റെ വികാരം ഉള്ളിൽ ഒതുക്കേണ്ടി വരും. ശബ്ദത്തിനൊരു ചെറിയ വ്യത്യാസം വന്നു എന്ന് വരാം. അതിനപ്പുറം നിങ്ങൾ മരണവാർത്തയൊക്കെ വായിക്കുമ്പോൾ കണ്ടില്ലേ, മരണവാർത്ത വായിക്കുമ്പോഴുള്ള ആ വാർത്താ വായനക്കാരുടെ tone will be entirely different. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ടോണിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഒരു സങ്കട വാർത്ത. ഇതിനപ്പുറം ഈ വാർത്താ അവതാരക തന്നെ പൊട്ടിക്കരഞ്ഞാൽ എന്ത് ചെയ്യും? അത് പാടില്ല. ഇതുപോലെ ചില പഥ്യങ്ങൾ മാധ്യമരംഗത്ത് പാലിക്കേണ്ടതാണ്. ഇവരത് പാലിച്ചില്ല, പോട്ടെ, സംഭവിച്ചു. ചെറുപ്പമല്ലേന്ന്, ഷാബാസിനും 24 വയസ്സല്ലേ ഉള്ളൂ, സംഭവിച്ചു. ആ സംഭവിച്ചത് ഒരു തമാശയായിട്ട് അത് പറഞ്ഞ് ഉല്ലസിക്കുന്നതാണ് അരുൺകുമാറൊക്കെ ചെയ്ത കുഴപ്പ കുറ്റം എന്ന് പോലീസ് പറയുന്നത്. അത് ചെയ്യാമായിരുന്നു. അരുൺകുമാർ കുറച്ചുകൂടെ സീനിയറാണ് ഷബാസിനേക്കാളും. Shahbaz Ahmed aged 24 years, Arun Kumar K aged 46 years. 46 വയസ്സാണ് അരുൺകുമാറിന്. ഏകദേശം ഇരട്ടി, ഷബാസിൻ്റെ ഇരട്ടി വയസ്സുണ്ട്. അപ്പോൾ അതൊരു തമാശയായിട്ട് അരുൺകുമാർ എടുക്കരുതായിരുന്നു. എടുത്തെന്ന് മാത്രമല്ല, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു പാക്കേജായിട്ട് ഫേസ്ബുക്കിലൊക്കെ ഓടിക്കുകയും ചെയ്തു. ചെയ്യാമായിരുന്നു അത് ചെയ്യരുതായിരുന്നു. അതാണ് ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണം. ഷബാസ് ഒരല്പം ഭ്രമിച്ചു പോയി തന്നെ വയ്ക്കുക. ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് തിരിഞ്ഞു നോട്ടം വരാ പ്രിയ വാര്യരോ അങ്ങനെ ഒരു തിരിഞ്ഞു നോട്ടവും കണ്ണിറുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഫേമസ് സിനിമയിലെ രംഗങ്ങളാണത്. പക്ഷേ അത് ജീവിതത്തിലും സംഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, സംഭവിക്കാൻ മനുഷ്യനാണ്. പക്ഷെ അത് ആഘോഷിക്കരുതായിരുന്നു. അപ്പോൾ ആഘോഷിച്ച് അത് വഷളായി കഴിഞ്ഞപ്പോഴാണ് പോലീസിന് കേസെടുക്കേണ്ടി വന്നത്. പോലീസ് കേസെടുത്തത് കറക്റ്റാണ്. ലെഫ്റ്റ് my self, ഇപ്പോൾ ഈ BNS വകുപ്പ് ഇതൊന്നും ഇല്ലെങ്കിൽ ഞാനങ്ങ് കണ്ണടയ്ക്കാൻ അപ്പോൾ പോട്ടെ എന്ന് ഒരു കുസൃതി കാണിച്ചു, അതങ്ങ് വിട്ടേക്കാം. ഒരു ഫോൺ കോൾ റിപ്പോർട്ടർ ചാനലിലേക്ക്, യുവജനോത്സവം നടന്ന സ്ഥലത്തെ SP, ഏയ് നിങ്ങളെന്തൊക്കെയായി കാണിക്കുന്നത്, അതൊക്കെ നിർത്തുന്നു, ഇതിൻ്റെ ആവശ്യമുള്ളൂ വാസ്തവത്തിൽ. എന്നാൽ കുറ്റം കുറ്റമാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നമ്മൾ നേരെ തിരിച്ചു പറയും, ആ ഇതിൽ കേസെടുക്കാത്തത് എന്താ എന്ന് ചോദിക്കുമല്ലോ. ബോബി ചെമ്മണ്ണൂരിനെ മാത്രമേ നിങ്ങൾ അറസ്റ്റ് ചെയ്യുള്ളൂ, അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ എന്താ മടി എന്നൊക്കെ പ്രശ്നമാകും. ഇത് കൊണ്ടാവാം പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അരുൺകുമാർ മുൻകൂർ ജാമ്യത്തിന് പോയി. മുൻകൂർ ജാമ്യം കോടതി കൊടുക്കുകയും ചെയ്തു. സാധാരണ പോക്സോ കേസിൽ മുൻകൂർ ജാമ്യമൊന്നും കിട്ടില്ല കേട്ടോ. പോക്സോ ആക്ട് തന്നെ മുൻകൂർ ജാമ്യത്തിന് സമ്മതിക്കാത്തൊരു ആക്റ്റാണ്. പക്ഷേ അതിനകത്ത് ഇവരിട്ടിരിക്കുന്ന വകുപ്പ് സെക്ഷൻ 11(1) ആൻഡ് 12. എന്താണ് സെക്ഷൻ 11(1) എന്ന് ഞാനൊന്ന് വായിക്കാം. A person is said to commit sexual harassment upon a child when such person with sexual intent, ഒരു സെക്ഷൽ ഉദ്ദേശത്തോടുകൂടി ഒരാൾ, എന്നിട്ടാണ് 1, 2, 3, utters any word or makes any sound, ഒരു വാക്ക് പറയുക അല്ലെങ്കിൽ ഒരു ശബ്ദം പുറപ്പെടുവിക്കുക, ഓർ മേക്സ് എനി ജെസ്ചർ, ഒരു ചെറിയ ആംഗ്യം. ആംഗ്യം എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടാവാം, കാലുകൊണ്ടാവാം, മുഖം കൊണ്ടാവാം, എന്തിനും ആംഗ്യമെന്ന് പറയില്ല. Makes any gesture or exhibits any object or part of body with the intention that such word or sound shall be heard or such gesture or object or part of body shall be seen by the child. ഇതാണ് ആ കുട്ടി കാണണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ വക ആംഗ്യങ്ങളോ വാക്കോ പ്രവൃത്തിയോ ഒക്കെ ചെയ്യുക. ഇതാണ് സെക്ഷൻ 11 ബ്രാക്കറ്റിൽ 1 എന്ന കുറ്റം. 2, 3, 4, 5 ഒക്കെ ഉണ്ട്. അതിൻ്റെ ശിക്ഷയാണ് സെക്ഷൻ 12. ശിക്ഷ പറയുന്നത്, whoever commits sexual harassment upon a child shall be punished with the imprisonment of either description for a term which may extend to 3 years and shall also be liable to fine. 3 വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴ, രണ്ടും കൂടെ. ഇതൊക്കെയാണ് വകുപ്പ്. 3 വർഷം വരെ തടവോ പിഴയോ ഉള്ള കുറ്റങ്ങളെ ബെയിലബിൾ എന്നാണ് പറയാറുള്ളത്, ജാമ്യം കിട്ടുന്ന കുറ്റങ്ങൾ. അപ്പോൾ മറ്റു കുറ്റങ്ങൾക്ക് ജാമ്യം കിട്ടില്ല? കിട്ടും. ഈ കുറ്റങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജാമ്യം കിട്ടും. മറ്റു കുറ്റങ്ങൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി ജാമ്യം എടുക്കണം. ഇതാണ് ബെയിലബിളും നോൺ ബെയിലബിളും. ഇപ്പം നോൺ ബെയിലബിളിനെയാണ് സാധാരണ TV-ക്കാരൊക്കെ ജാമ്യമില്ലാ കുറ്റം എന്നൊക്കെ പറയുന്നത്. ജാമ്യമില്ലാത്ത കുറ്റമില്ല, എല്ലാ കുറ്റത്തിനും ജാമ്യമുണ്ട്. ജാമ്യം മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി എടുക്കേണ്ടി വരുമ്പോൾ അതിന് ജാമ്യമില്ലാ വകുപ്പ്, നോൺ ബെയിലബിൾ, ജാമ്യമില്ലാ വകുപ്പ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി ഇപ്പോൾ അതങ്ങ് ഉറച്ചു. ഇതാണ് സംഭവം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അരുൺകുമാറിന് സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ട കേസാണിത്. സ്റ്റേഷൻ ജാമ്യം എന്ന് പറയും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം കൊടുക്കാം.
ആവശ്യപ്പെടുമ്പോൾ ഹാജരായിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ട് പോരാ. ഇതങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. വാസ്തവത്തിൽ കേരള പോലീസ് അരുൺകുമാറിനെയും ഷാബാസിനെയും സ്റ്റേഷനിൽ വിളിപ്പിക്കുക. അതേ, ഇങ്ങനൊരു FIR ഉണ്ട്, ഒന്ന് വരണമല്ലോ സ്റ്റേഷനിൽ, ആ വരാൻ ഒരു സമയം ഫിക്സ് ചെയ്ത് അവിടെ പോവുക, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക, ഇനി വിളിക്കുമ്പോൾ പോലീസിന് ആവശ്യമുള്ളപ്പോൾ വന്നോളാം എന്ന് പറഞ്ഞ് ഒപ്പിട്ട് പോരുക. ഇത്രേ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിന് മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ പ്രശ്നം വരുന്നത് നമ്മൾ TV, social media ഒക്കെ കൂടെ നടത്തുന്ന ബഹളങ്ങളിൽ ഒരാൾക്ക് പിടിച്ചു നിൽക്കണമല്ലോ. പോലീസിനും പിടിച്ചു നിൽക്കണം, അരുൺകുമാറിനും പിടിച്ചു നിൽക്കണം. അങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് വേണം. ഹൈക്കോടതിയിൽ ഇതുപോലത്തെ മുൻകൂർ ജാമ്യാപേക്ഷ പോകുമ്പോൾ ഹൈക്കോടതിയുടെ തലേദിവസം രാത്രി തന്നെ അവർ അപേക്ഷകൾ വായിച്ച് നോക്കും. എന്നിട്ടാണ് പിറ്റേ ദിവസം ബെഞ്ചിൽ വരുന്നത്. ഇത് വായിക്കുമ്പോൾ തന്നെ അവർക്ക് ഛേ, ഇതെന്ത് പരിപാടി, സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിടേണ്ട കേസ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ജഡ്ജി വിചാരിക്കുകയുള്ളൂ. അതുകൊണ്ട് ജഡ്ജി വളരെ ഫാസ്റ്റായിട്ട്, ജസ്റ്റിസ് PV Kunhikrishnan അതേ വളരെ ഫാസ്റ്റായിട്ട് 2 പേജിൽ ഒരു ബെയിൽ ഓർഡർ എഴുതി അങ്ങ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ആകെ ഈ കാര്യങ്ങൾ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ 3 വർഷം വരെ ഉള്ളതാണ്. അതുകൊണ്ട് ഞാനിവർക്ക് ബെയിൽ കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, therefore I am of the considered opinion that the petitioners are entitled for interim bail. If the petitioners are arrested in connection with crime, they shall be released on bail after executing self bond. Station ജാമ്യം കൊടുക്കാനാണ് ഈ പറയുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിടണം, സെൽഫ് ബോണ്ട്. വിളിക്കുമ്പോൾ ഹാജരായിക്കോളാം. അത് ആര് ഉറപ്പ് വരുത്തുന്ന എന്റെ തന്നെ ഉറപ്പ്. ഇതാണ് സെൽഫ് ബോണ്ട്. വാസ്തവത്തിൽ ഒരു സ്റ്റേഷൻ ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ് അരുൺകുമാർ. കുഴപ്പമൊന്നുമില്ല. ബട്ട് ജഡ്ജി അവിടെ വെച്ച് നിർത്തുന്നില്ല. The public prosecutor will get instructions എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, ഹൈക്കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ട് സത്യവാങ്മൂലം ഫയൽ ചെയ്യണം. അതാണ് public prosecutor will get instructions എന്ന് പറയുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടറിന് വേറെ നിർദ്ദേശം തരാമെന്നല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ നിർദ്ദേശമെടുത്ത് സത്യവാങ്മൂലം ഫയൽ ചെയ്യും എന്നുള്ളതിൻ്റെ ചുരുക്കത്തിലുള്ള എഴുത്താണ് public prosecutor will get instructions. Post on 3/2/2025, ഫെബ്രുവരി 3-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് അരുൺകുമാറിൻ്റെ ആപ്ലിക്കേഷൻ. അതിനിടയ്ക്ക് അറസ്റ്റ് ചെയ്താൽ സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം കൊടുത്ത് വിട്ടു. ബട്ട് ഗവൺമെൻറ്റിൻ്റെ റിപ്ലൈ വരട്ടെ, അപ്പം ഞാൻ ഫൈനൽ വാക്ക് പറയാം. അതുകൊണ്ടാണ് ഇൻറ്ററിം ബെയിൽ എന്നുള്ള വാക്ക് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബെയിൽ കിട്ടി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തുള്ളിച്ചാട്ടം വേണ്ട.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു മൈനർ ഇൻസിഡൻ്റ് ആണ്. സാധാരണ എന്നെ പോലെ നോക്കുന്നവരുടെ ദൃഷ്ടിയിൽ ശരി പോട്ടെ പിള്ളേരെ അങ്ങ് വിട്ടേക്ക്, പറഞ്ഞ് വലുതാക്കണ്ട എന്നൊക്കെ വിചാരിക്കുന്നതാണ്. ബട്ട് സ്ട്രിക്ട്ലി പോക്സോ ആക്ട് അനുസരിച്ചാണെങ്കിൽ അത് കുറ്റകരവുമാണ്, തർക്കമില്ല ആ കാര്യത്തിൽ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ വെച്ച് നിങ്ങൾ നോക്ക്, ആ കുറ്റം ചെയ്തിട്ടുണ്ട്. ഇത് കുറ്റമാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ആ പാവം ചെയ്തത്. 24 വയസ്സുള്ള ചെറുപ്പക്കാരനാണല്ലോ, അതും നമ്മൾ പരിഗണിക്കണമല്ലോ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, ഇത്തരം കാര്യത്തിലൊക്കെ ഞാൻ തൊടാൻ സാധാരണ മടിക്കുന്നതാണ്. ഞാനിത് ചെയ്യാൻ കാര്യം, ഇത് കഴിഞ്ഞപ്പോൾ അരുൺകുമാർ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞു, ഇതിൽ ആരൊക്കെയോ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചു, തേജോവധം ചെയ്യാൻ ശ്രമിച്ചു, അവർക്കെതിരെ നിയമ നടപടിയെടുക്കും എന്നാണ്. അദ്ദേഹം പറയുന്നു, ഓരോ അവസാനവും വേഷം മാറിയ ഒരു തുടക്കമാണ് എന്നേതോ മഹാൻ പറഞ്ഞിട്ടുണ്ട് പോലും, പറഞ്ഞു കാണുമായിരിക്കും. അപ്പോൾ വേഷം മാറി അദ്ദേഹം എല്ലാവരെയും വകവരുത്തും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇതൊന്നും ഒരു മാധ്യമപ്രവർത്തകന് യോജിച്ചതല്ല. കേസ് പരിഗണിക്കുമ്പോൾ കുഞ്ഞികൃഷ്ണൻ ജഡ്ജി ചോദിച്ചു പോലും പോലീസിന് വേറെ തൊഴിലില്ലേ എന്നൊക്കെ. ആ ചോദ്യം മാധ്യമപ്രവർത്തകർക്ക് പോലും തോന്നിയില്ലല്ലോ എന്ന് അരുൺകുമാർ ഖേദിക്കുകയും ചെയ്യുന്നു. അരുൺകുമാർ ഈ ബെഞ്ചിലിരുന്ന് കോടതി ചോദിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആശയം ഇതെടുത്തിട്ട് വാർത്തയാക്കി നിങ്ങൾ ശീലിച്ചു പോയതിൻ്റെ പ്രശ്നമാണിത്. അത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു കമൻ്റാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നു. വാസ്തവത്തിൽ അരുൺകുമാറിൻ്റെ കേസ് ഫെബ്രുവരി 3-ാം തീയതി ഹൈക്കോടതി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേസ് തീർന്നിട്ടില്ല. സർക്കാരിനോട് സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കേസ് തീർന്നിട്ടില്ല. അപ്പോൾ ജാമ്യം കിട്ടിയതോ അത് ഇൻറ്ററിം ബെയിലാണ്. അതായത് 3-ാം തീയതിക്ക് കോടതി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ 3-നിടയ്ക്ക് പോലീസ് അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം, ചോദ്യം ചെയ്യാം. പക്ഷേ അന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കണം, സെൽഫ് ജാമ്യത്തിൽ വിട്ടയക്കണം. ഇതാണ് വിധി. ബാക്കി ആ ബെഞ്ചിലിരുന്ന് ജഡ്ജിമാർ പല കമൻറ്റും സംഗതിയൊക്കെ പറയും. അതെടുത്തിട്ട് ചാനലുകൾ ആഘോഷിക്കാറുണ്ട്. ഫൈനലി കേസ് തോറ്റുപോകാറുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവമുള്ളതാണല്ലോ. കാരണം in the proceedings of the case കോടതി പലതും പറയും. വിഖ്യാതമായൊരു സംഭവം ഞാൻ പറയാം, മുല്ലപ്പെരിയാർ കേസ്. സുപ്രീം കോടതി ഫസ്റ്റ് ഡേ എടുത്തു. അപ്പം മുല്ലപ്പെരിയാർ പൊട്ടും എന്നൊക്കെയാണ് നമ്മളുടെ വാദം. അത് ഇതൊക്കെ നോക്കിയിട്ട് സുപ്രീം കോടതി പറഞ്ഞു, അല്ല ഇത് വളരെ ഗൗരവമായ കേസാണല്ലോ. അപ്പോൾ തമിഴ്നാടിൻ്റെ വക്കീൽ പറഞ്ഞു, സാർ അങ്ങനെയല്ല, ഞാൻ അതിൻ്റെ ഡോക്യുമെൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഫയലൊക്കെ കാണിച്ചു.
അപ്പോൾ ജഡ്ജി ഓർക്കാപ്പുറത്ത് പറഞ്ഞു, ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഞാനും താനും ഫയലും ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൂടെ ഒഴുകിപ്പോവും, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊരു കമൻറ്റ് പറഞ്ഞു. എൻ്റെ ദൈവമേ, കേരളത്തിൻ്റെ കേസ് ജയിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ അങ്ങ് കലാപരിപാടി തുടങ്ങി. ചെണ്ട, പെരുവനം കുട്ടന്മാരും 64 വാദ്യകലാകാരന്മാരും എന്ന് പറയുന്ന പോലെ കേസ് ജയിച്ചതിൻ്റെ ബഹളമാണ് ഈ ഒറ്റ ചോദ്യത്തിന്. അവസാനം കേസ് വന്നപ്പോഴോ തമിഴ്നാട് ജയിച്ചു. അതുകൊണ്ട് ബെഞ്ചിലെ കമൻറ്റ് വലുതായിട്ട് എടുക്കരുത്, അതിൻ്റെ പേരിൽ ഫർദർ വെല്ലുവിളികൾ നടത്തരുത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അരുൺകുമാറിനെ അല്ല ആരെയും മനുഷ്യർ വിമർശിക്കും. ഈ വിമർശിക്കുന്നതെല്ലാം വ്യക്തിഹത്യ എന്നുള്ളൊരു ബ്രാക്കറ്റിൽ പെടുത്തരുത്. ആളുകൾ വിമർശിക്കുന്ന ഒരു വ്യക്തിയെയാണ്, വ്യക്തിയല്ല അത് വിമർശിക്കാൻ പറ്റുള്ളൂ. ആ വ്യക്തിയെ ഞാൻ വിമർശിക്കുകയില്ല, അങ്ങേരുടെ പ്രവൃത്തിയാണ് വിമർശിക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് സാധാരണഗതിയിൽ മനസ്സിലാവാറില്ല. പ്രവൃത്തി ആ വ്യക്തി ചെയ്തതല്ലേ, അപ്പോൾ പ്രവൃത്തിയെ മാത്രം ഞാൻ വിമർശിക്കുന്നു, വ്യക്തിയെ വിമർശിക്കുകയില്ല. ഇതൊക്കെ താത്വിക തലത്തിൽ പറയാൻ കൊള്ളാമെന്നേ ഉള്ളൂ. കുറ്റത്തെ വെറുക്കുക, കുറ്റവാളിയെ വെറുക്കരുത്. ഓ ശരി, സമ്മതിച്ചു. ഈ കുറ്റവാളിയിൽ നിന്ന് കുറ്റത്തെ ഒന്ന് വേർപെടുത്തി തന്നെ, എന്നാൽ ഞാൻ അതിനെ വെറുക്കാം. ഇത് വേർപെടുത്താൻ പറ്റില്ലല്ലോ, കുറ്റം ചെയ്ത ആളല്ലേ ഈ നിൽക്കുന്നത്. അത് കുറ്റത്തെ മാറ്റിയെടുത്തിട്ട് അതിനെ മാത്രം വെറുത്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? അത് ഞാൻ ഈ ഫിലോസഫിക്കൽ ടോക്ക് നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ പലതും നടപ്പിലാക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് വ്യക്തിഹത്യ എന്നൊക്കെ സ്വീപ്പിംഗ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾക്കൊരു ചാനലുണ്ട് അരുൺകുമാർ, നിങ്ങൾക്കതിലെന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ അതൊക്കെ ശരിയാണോ എന്ന് ആലോചിക്കുക. എല്ലാവർക്കെതിരെയും നിയമയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്ത് ചെയ്യാൻ പോകുന്നു അരുൺകുമാർ? ആർക്കൊക്കെ എതിരെ എവിടെയൊക്കെ കേസ് കൊടുക്കാൻ പോകുന്നു? അത് വ്യക്തിപരമായിട്ടും ചാനൽപരമായിട്ടും അത് വേറൊരു ഏർപ്പാട്. വ്യക്തിപരമായിട്ട് അരുൺകുമാർ ഈ പറഞ്ഞവരുടെ പിന്നാലെ പോകും, എൻ്റെ പിന്നാലെ വരില്ല കേട്ടോ. കാരണം ഞാനിതിലൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഞാൻ മിണ്ടാറുമില്ല. അപ്പം ഇപ്പം ഞാൻ മിണ്ടുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഈ വ്യക്തിഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഉപദ്രവിക്കാനായിട്ട് കേസും കൂട്ടമൊക്കെ ആയിട്ട് നടക്കാനാണോ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭാവം? റിപ്പോർട്ടർ ചാനലും അരുൺകുമാർ വ്യക്തിപരമായിട്ടും കേസിൻ്റെ പുറത്ത് കേസ് കൊടുത്തിങ്ങനെ നടക്കാനാണ്. ഇതൊന്നും മാധ്യമപ്രവർത്തനത്തിൽ ഇതിൻ്റെയൊക്കെ കൂടെയുള്ളതാണെന്നേ. ഇത് ആളുകൾ നിങ്ങളെ പരിഹസിക്കും, നിങ്ങളെ ശൈലിയെ പരിഹസിക്കും, പല രീതിയിൽ നിങ്ങളെ വിമർശിക്കും, എന്തെല്ലാം രീതിയിൽ വിമർശിക്കുന്നു. ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും അധികം ബോഡി ഷെയ്മിങ് നടന്നിട്ടുള്ളത് അരുൺകുമാറിൻ്റെ മേത്താണ്, ഇല്ലേ? അരുൺകുമാർ ആരുടെയെങ്കിലും പേരിൽ കേസിന് പോയോ? പോകാനൊട്ട് പറ്റുകയില്ല. കാരണം ബോഡി ഷെയ്മിങ് ഒരു കുറ്റമല്ല.
നിങ്ങൾ നോക്കൂ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യാപേക്ഷ എടുത്ത് നോക്കൂ. ബോബി ചെമ്മണ്ണൂരിനെ പറ്റി വലിയ ബഹളമൊക്കെ നടന്നു. ജാമ്യത്തിൻ്റെ വിധിയിൽ ഹൈക്കോടതി പറയുന്നു, ഈ double meaning words are not liked by the society. സമൂഹത്തിന് ഈ ദ്വയാർത്ഥ പ്രയോഗം ഇഷ്ടമല്ല. ഇല്ലീഗലാണെന്നല്ല, കാരണം ദ്വയാർത്ഥ പ്രയോഗം ഇല്ലീഗലല്ല, ഇപ്പോഴും ഇല്ലീഗലല്ല. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുത്തു. ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് എവിടെയെങ്കിലും വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ പൂട്ടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പൂട്ടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ടാവാം. ബട്ട് ദ്വയാർത്ഥ പ്രയോഗം ഇല്ലീഗാലിറ്റി ഇല്ല, ഇമ്മോറലാണത്, ബട്ട് ഇല്ലീഗലല്ല. അതുകൊണ്ടാണ് കോടതി ബോബി ചെമ്മണ്ണൂരിൻ്റെ വിധിയിൽ എഴുതിയത്, ജനം ഇത്, സൊസൈറ്റി ഇത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഇത് ഒഴിവാക്കേണ്ടതായിരുന്നു. ബട്ട് എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ മെറിറ്റിലേക്ക് പോകാതെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കുകയാണ് കോടതി ചെയ്തത്. അതിനുശേഷം കോടതി പൊട്ടിത്തെറിക്കുക, അത് വേറൊരു ഇഷ്യൂ. എന്തുമായിക്കോട്ടെ, ഇതൊക്കെ ഇല്ലീഗലാണ് ഇല്ലീഗലാണ് എന്ന് ധരിക്കരുത്. ഒരു പക്ഷേ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒഫൻസ് തെളിയിക്കാൻ വലിയ പ്രയാസമായിരിക്കും. അരുൺകുമാറിൻ്റെയും ഈ ഷബാസ് അഹമ്മദിൻ്റെയും കേസ് തെളിയിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. കാരണം പോക്സോ കേസിൻ്റെ ഇൻഗ്രീഡിയൻസ് പെർഫെക്റ്റായിട്ട് അതിൽ വന്നിരിക്കുന്നു. ശിക്ഷ 3 വർഷമേ ഉള്ളൂ എന്നുള്ളത് വേറെ കാര്യം. പെർഫെക്റ്റായിട്ട് ഈ ഡിസ്ക്രിപ്ഷൻ, ഞാൻ നേരത്തെ വായിച്ച ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അരുൺകുമാർ അനാവശ്യമായ വെല്ലുവിളികൾക്കും അല്ലെങ്കിൽ ഈ കാലുഷ്യമുണ്ടാക്കുന്നതിനൊന്നും ശ്രമിക്കാതിരിക്കുക. Unfortunately there is a case against you. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ലെഫ്റ്റ് മൈസെൽഫ്, ഞാനൊരു ഫോൺ കോളിൽ എടുത്ത് മാറ്റുക ആ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുമായിരുന്നു. ബട്ട് പബ്ലിക് പ്രഷർ കൊണ്ട് ചിലപ്പോൾ ഞാനായിരുന്നു ഓഫീസറെങ്കിൽ ചിലപ്പോൾ കേസ് എടുത്തു എന്നും വരും. ഇതൊക്കെ കരിയറിൽ സംഭവിക്കുന്നതാണ്. ബട്ട് അത് വെച്ച് ഞാൻ എല്ലാവരെയും ശരിപ്പെടുത്തി കളയും എന്നുള്ള മട്ടിൽ സംസാരിക്കുന്നത് ചാനലിനും ഭൂഷണമല്ല, അരുൺകുമാറിനും ഭൂഷണമല്ല എന്ന് മാത്രം പറയുന്നു. Thank you.